ആനന്ദത്തിൽ കൂടെയുണ്ടെങ്കിലും അത്യാപത്ത് ഘട്ടത്തിൽ നെഞ്ചുരുകി വിളിച്ചാൽ വിളിപ്പുറത്തെത്തി സർവ്വ കഷ്ടതകളും അകറ്റുന്ന കടുമേനി ശ്രീ മുണ്ട്യക്കാവിൽ സി പി അപ്പുക്കുട്ടൻ നായർ നട്ടുവളർത്തിയ ചെണ്ടുമല്ലിച്ചെടി പൂക്കൾ മാതൃസമിതി അംഗങ്ങൾ ഒത്തുചേർന്ന് തിരുവോണനാളിനോടനുബന്ധിച്ച് ഉത്രാടനാളിൽ ഭഗവാന്റെ മുന്നിൽ കാഴ്ചകളായി അർപ്പിച്ചു.
അതിലെനിക്കൊരു സങ്കടമുണ്ട്. പക്ഷേ പൂക്കളെന്ന് പറഞ്ഞത് അവസാന റൗണ്ടുള്ളൂ.
ആ മഞ്ഞ കൊണ്ട് ഇങ്ങനെ ഒരു ബോർഡർ
കഴിയില്ല.
ഇല്ലേ, ഒരു വശം മഞ്ഞ അങ്ങനെ.
എന്നാലും എങ്ങനെ എന്ത് കളർ ശരി.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ മാതൃസമിതി അംഗങ്ങളായിരിക്കും അല്ലേ അമ്പലത്തിലെ?
അതെ അതെ,
ആ, എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ മാനസികമായിട്ടുള്ള സംതൃപ്തി എന്താണ് നിങ്ങളെ ഒരായി?
വളരെ സന്തോഷം. ഉത്രാട നാളിൽ നമുക്ക് ഇങ്ങനെ മുണ്ടിക്കാവിൽ വന്ന് മാതൃസമിതി അംഗങ്ങൾക്ക് കൂടാൻ പറ്റിയതിൽ ആ ഒരു കൂട്ടായ്മ.
ആ ആ ആ അതല്ലേ, ഒരു കൂട്ടായ്മ എല്ലാവരും കൂടി. ഉം, ഉം.
എല്ലാ വർഷവും മാതൃസമിതി അംഗങ്ങൾ നന്നായി ഇതുപോലെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഒരു ഇരട്ടി മധുരം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പൂക്കൾ തന്നെ ഉപയോഗിക്കുന്നത് ഒരുപാട് സന്തോഷം.
നാട്ടിലെ പൂക്കളായതുകൊണ്ട് നമ്മളടുത്തുള്ള കർഷകരെ കൂടി ആയതുകൊണ്ട് നമുക്ക് നല്ല അഭിമാനത്തോടെ ഞങ്ങളിത് ചെയ്യുന്നു.
അല്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാൽ ഓക്കെ, അടുത്ത വർഷം ഇതിനേക്കാളും പൂക്കളും പൂക്കളങ്ങളും വീണ്ടും നമുക്ക് കാണാം. എ വൺ ന്യൂസിൻ്റെ എല്ലാവിധ ആശംസകളും, ഓണാശംസകൾ. ഓക്കെ. ഹലോ ഡോക്ടർ, നമസ്കാരം.
നമസ്കാരം.
ആ, ഇത് എ വൺ ന്യൂസിന് വേണ്ടിയിട്ടാണേ.
ഓ ഓക്കെ.
അപ്പോൾ മുണ്ടിയക്കാവിൽ പൂക്കള ഇട്ടുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ അതെ അതെ.
അപ്പോൾ എന്താ എല്ലാ വർഷവും ചെയ്യാറുണ്ടോ ഇങ്ങനെ?
നമ്മുടെ മുണ്ടിയക്കാവിൽ എല്ലാ വർഷവും നമ്മൾ ഉത്രാടം തലേന്ന് ഇതുപോലെ നമ്മൾ പൂക്കളം നടത്താറുണ്ട്.
ആ ആ
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അമ്പലത്തിൽ ആദ്യമായിട്ട് പൂക്കളം തുടങ്ങി വെച്ചത് നമ്മുടെ മുണ്ടിയക്കാവിലായിരിക്കും.
അതെ അല്ലേ? മറ്റു ക്ഷേത്രങ്ങളിൽ കുറവാന്ന് തോന്നുന്നു.
അതിനുശേഷം കുറവാണ് ഇപ്പോൾ ആയാലും. ഇപ്പോൾ അതിനുശേഷം എല്ലാ ക്ഷേത്രങ്ങളും നന്നായി നടത്തുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെയുള്ള ചുരുക്കം ചില മാതൃസമിതി ഉണ്ടെങ്കിലും ഈ അമ്പലമുറ്റത്ത് ചെയ്യുന്നത് എന്തുകൊണ്ടും എല്ലാവർക്കും ഒരു സന്തോഷം തന്നെയാണ്.
ആ അതെ അതെ അതെ. ഈ പൂക്കള ആ ആ അല്ല, ഈ പൂക്കളം മാത്രം ഇട വേറെ അനു അനുബന്ധിച്ച് മറ്റു പരിപാടി ഒന്നും ഓണസദ്യ അങ്ങനെയൊന്നുമില്ല അല്ലേ?
പിന്നെ ഒരു പിന്നെ ഒരു കൂട്ട പിന്നെ ഒരു കൂട്ടായ്മ. ഇല്ല ഇല്ല, ഇതൊരു കാവായതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൻ്റെ തനി ആ പ്ര ആ പ്രകൃതിയോട് ഇടപെട്ട് നിന്നതാണ് ഇവിടെ ഉത്സവം ഉത്സവം മാത്രമേ ഉള്ളൂ.
ഇല്ല. ആ ആ തിരുന തിരുസ് ആ ആ ആ ആ
മറ്റൊരു പ്രധാന കാര്യം, നമ്മൾ ഈ പൂക്കളൊന്നും പുറത്തൊന്നും വില കൊടുത്ത് മേടിച്ച് ചെയ്യുന്നതല്ല.
ആ
ഈ ഈ വർഷത്തെ പൂക്കളത്തിന് ഒരു പ്രത്യേകതയും കൂടെയുണ്ട്.
ആ പിന്നെ ആ
ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്, നമ്മ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
സ്വന്തം കൃഷി.
നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയത് അത് ഞാൻ വന്നല്ല, അല്ല ഒറിജിനൽ നമ്മുടെ നാട്ടിൽ തന്നെ കേരളത്തിൽ തന്നെ ഉണ്ടാക്കിയ പൂ പൂക്കളാണ്.
ആ, അതായത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന പൂവല്ലാന്ന്, കേരള കേരളത്തിൻ്റെ ഉത്സവത്തിന് കേരളത്തിലെ പൂക്കൾ തന്നെയാണ് ഉപയോഗിച്ചത്.
അത് അങ്ങനെ പ്രത്യേകം ഇക്കൊല്ലത്തെ പൂക്കളത്തിന്.
ആ, അല്ല, അപ്പുട്ടേട്ടൻ പൂ കൃഷി ചെയ്യുന്ന
ആ ഞാൻ ഇക്കൊല്ലം ആദ്യമായിട്ട് ആ ആദ്യമായിട്ട് ഇക്കൊല്ലം ഞാൻ പൂക്കളം പൂ ഒരുക്കി
പേപ്പർ ന്യൂസിലെല്ലാം കണ്ടിരുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിൽ വിജയിക്കുമോ? എങ്ങനെ അതിനെക്കുറിച്ച്?
നന്നായിട്ട് വിജയിക്കും.
ആ
ഇവിടെ ഒരു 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 ദുഃഖസത്യം എന്നുള്ളത്, നമ്മളെ പൂവും പറിച്ചിട്ട് ഷോപ്പിലേക്ക് പോകുമ്പോൾ പൂ വേണ്ട.
ആ വേണ്ട.
അതേസമയം അവർ നൂറ് നൂറ്റി അമ്പതിനും കൊടുത്ത് പൂ ഇരുന്നൂറിന് വിൽക്കും.
അതെ അതെ.
നമ്മൾ നൂറ് റുപ്യക്ക് പൂ കൊടുക്കാമെന്ന് പറഞ്ഞാലും പൂ വേണ്ടാന്ന് പറയും.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ മാറിയെടുക്കണം. ഇപ്പം എൻ്റെ ഞാനുണ്ടാക്കിയ പൂ ഈ വർഷം നമ്മളെ എൻ്റെ തൊടിയിൽ തന്നെ വന്നിട്ട് അവിടുന്ന് ആൾക്കാർ വാങ്ങിപ്പോയെന്നുള്ളൊരു വലിയൊരു സന്തോഷമുണ്ട്.
ആ അതെ അല്ലേ?
ആ
അല്ല, ഞാനും കണ്ടു ആൾക്കാരെ, അവർ ഒരുപാട് സംതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞു. കാര്യം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളിലും പിന്നെ പൂ നല്ല ഫ്രഷായിട്ട് പറിച്ച്.
പിന്നെ ശാസ്ത്രീയമായിട്ട് ചെയ്തത്, അതായത് നമ്മൾ തനി ജൈവ കൃഷി തന്നെ ചെയ്തത്.
ആ
അതുകൊണ്ട് അതിൻ്റേതായ ഗുണം അതിനുണ്ടായിരുന്നു.
ആ
സാധാരണ നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടും വലിയ പൂവായിരുന്നു.
അതല്ലേ.
പിന്നെ ഇപ്രാവശ്യം വന്നതെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് കളറിൽ ഒരു കളർ മാത്രം കുറഞ്ഞു പോയി.
ആ അല്ല, അടുത്ത വർഷം പരിഹരിക്കാമല്ലോ, നമ്മളിപ്പം പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ.
അപ്പോൾ അത് ആ പരിഹരിക്കാം പരിഹരിക്കാം ആ പരിഹരിക്കാം ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, നമ്മൾ അടുത്ത വർഷമെങ്കിലും എല്ലാവരും അവനവൻ്റെ മുറ്റത്ത് ഒരു പത്ത് ഗ്രോ ബാഗിലെങ്കിലും ചെണ്ടുമല്ലി കൃഷി ചെയ്യണം.
ആ ആ അതല്ലേ.
എന്നിട്ട് ആരും ആശ്രയിക്കാണ്ട് അത് പറിച്ച് ചെയ്യണം എന്നൊരു അഭിപ്രായമാണ് എനിക്ക് ഇപ്രാവശ്യത്തെ ഓണത്തിന് ജനങ്ങൾ കൊടുക്കാനൊരു മെസ്സേജ്.
ഓക്കെ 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 ഓണത്തിൻ്റെ ഒരു മെസ്സേജ്. അതെ അതെ. Okay, thank you.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.